മുഹ്യുദ്ദീൻ മാലയും റിഫായി മാലയും നിങ്ങൾ ഒരു 10 മിനിറ്റ് ക്ഷമിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അത് രണ്ടും ശരിക്കും ഒരു ഏറ്റുമുട്ടലാണ്. അതായത് മുഹ്യുദ്ദീൻ മാല 400 കൊല്ലം മുമ്പ് ഇറങ്ങി, റിഫായി മാല 200 കൊല്ലം മുമ്പ് ഇറങ്ങി.
അതായത് മുമ്പ് ഇറങ്ങി, കൊല്ലം മുമ്പ് ഇറങ്ങി.
അപ്പൊ ഈ മുഹ്യുദ്ദീൻ മാലയുടെ കൂടെയും ആ ത്വരീഖത്തിന്റെ കൂടെ ആളുകൾ ഇങ്ങനെ പോയപ്പോ ആളുകളെ റിഫായി തരീഖത്തിന്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് അന്ന് മുഹ്യുദ്ദീൻ മാലക്ക് ഖണ്ഡനം എഴുതിയതാണ് എന്ത്?
കൂടെ ആ ത്വരീഖത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയപ്പോ വേണ്ടിയിട്ട് എഴുതിയതാണ് എന്ത്?
റിഫായി മാല എന്ന് പറഞ്ഞാൽ. ഞാൻ രണ്ട് വരി പാടിത്തത് നിങ്ങൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
നിങ്ങൾ ചിന്തിച്ചോളൂ, വരി കേട്ടിട്ട് നമുക്ക് അന്തല്ലാത്തോണ്ട് രണ്ടും ചെല്ലും.
വരി കേട്ടിട്ട് രണ്ടും ചൊല്ലും.
ഒന്ന് മറ്റൊന്നിനെ എതിർത്തുകൊണ്ട് ഇറങ്ങിയതാ.
ഇറങ്ങിയതാ.
നോക്കൂ നിങ്ങൾ, മുഹ്യുദ്ദീൻ മാലയിൽ കാണാ, ഭൂമി ഓരുണ്ട പോലെൻ കയ്യിലെന്നോവർ, ഭൂമി അതൊക്കെയും ഒരു ചുമട് എന്നോവർ.
നോക്കൂ നിങ്ങൾ, കാണാ എന്നോവർ എന്നോവർ.
ഭൂമി ഒരുണ്ട പോലെ എൻ കയ്യിൽ നാം എടുക്കുമേ.
കയ്യിൽ നാം എടുക്കുമേ?
ഒറ്റ കയ്യിൽ ആരെടുക്കും? മുഹ്യുദ്ദീൻ ശേഖ് ഒരു ഉണ്ട പോലെ അങ്ങോട്ട് എടുക്കും.
ഉണ്ട പോലെ അങ്ങോട്ട് എടുക്കും.
എന്നിട്ടോ ഭൂമി അതൊക്കെയും ഒരു ചുമട് എന്നോവർ, ഞാൻ ഒരു കാല് വെച്ചാ ഭൂമി മൊത്തം താണ്ടും.
എന്നിട്ടോ കാല് വെച്ചാ മൊത്തം താണ്ടും.
അപ്പൊ ഞാൻ വലിയ ആളാന്നല്ലേ.
ആളാന്നല്ലേ മലയില്
മുഹ്യുദ്ദീൻ മാലയിൽ 200 കൊല്ലം കഴിഞ്ഞപ്പോ റിഫായി മാല ഇറങ്ങി.
ഇറങ്ങി കേട്ടോളൂ.
അതിലെന്താണെന്നറിയോ? കേട്ടോളൂ. ആലം പതിനെണ്ണായി രപ്തിന്മേൽ എൻ്റെ കാൽ ഒന്നിന്നിടാ പോരാ എന്ന് പറഞ്ഞോവർ. നിങ്ങൾക്ക് ഒരു ഭൂമിയല്ലേ, 18,000 ആലം, 18,000 ലോകം ഉണ്ടായാലും എൻ്റെ ഒരു കാല് വെക്കാൻ സ്ഥലം തികയൂല.
ഒരു ഭൂമിയല്ലേ ലോകം ഉണ്ടായാലും തികയൂല.
നിങ്ങൾക്ക് ഒരു കാല് വെച്ച ഒരു ഭൂമിയല്ലേ താണ്ടുള്ളൂ.
ഒരു കാല് വെച്ച താണ്ടുള്ളൂ.
എനിക്ക് ആ 18,000 ആലമാ, 18,000 ലോക റിഫായി ശേഖിന്. അപ്പൊ ആരാ വലുത്?
ആരാ വലുത്?
ആരാ വലുത്?
ആരാ വലുത്?
ഇത് രണ്ടും മത്സരമാണ്. നമ്മൾ രണ്ടും ചൊല്ലും, രണ്ടിനും കായ് കൊടുക്കുകയും ചെയ്യും.
എടുക്കുകയും ചെയ്യും.
ഇനി കേട്ടോളൂ ഒന്നുകൂടി.
ഒന്നുകൂടി
എല്ലായിലും മേലെ അർശിങ്കൽ ചെന്നോവർ, എൻ്റെ കണ്ണെപ്പോഴും ലൗഹിൽ ആദം നോവർ.
ഓവർ
മുഹ്യുദ്ദീൻ ശൈഖായ ഞാനാരാണ്? എപ്പോഴും അർശിന്റെ മേലെയാണ്. എൻ്റെ കണ്ണെപ്പോഴും ലൗഹിന്റെ മേലെ. ഞാൻ അങ്ങനെ മുകളിലൊക്കെ ഉണ്ടാകുക, എപ്പോഴും എപ്പോഴും ലൗഹിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
ഉണ്ടാകും. എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും.
അപ്പോ റിഫായി ശൈഖിന്റെ മാലക്കാരൻ എന്താ കാട്ടിയറിയോ?
കാട്ടിയറിയോ?
ഇരുപ്പിൽ ഞാൻ ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ട് ഉലകർക്കുറുതി പാറയും ഞാനെന്നോവർ. നിങ്ങൾ ആകാശത്ത് പോയിട്ട് അവിടെ പോയിട്ടല്ലേ ലൗഹുൽ മഹ്ഫൂദ് നോക്കണത്? ഞാൻ ഇരുന്ന ഇരുപ്പിൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പൊ ആരാ വലുത്? ആരാ കഴിവാ വലുത്? പറ. ഇത് കണ്ണനല്ലെങ്കിൽ പിന്നെ എന്താ?
പിന്നെ എന്താ?
അവസാനിച്ചില്ല. പിന്നെയോ മുഹ്യുദ്ദീൻ മാലയില് നാലു കിതാബേയും മറ്റുള്ള സുഹുഫയും നായൻ അരുളാലേ ഓതി ഉണർന്നോവർ.
പിന്നെയോ
അള്ളാന്റെ കൽപ്പന പ്രകാരം തൗറാത്ത്, മിഞ്ചീൽ, സബൂർ 4 കിതാബും പിന്നെ എല്ലാ സൂഫ് ഇബ്രാഹിമോ മൂസ അതൊക്കെ ഞാൻ ഓതി പഠിച്ചിട്ടുണ്ട് മുഹ്യുദ്ദീൻ ശൈഖിന്റെ മാലയിൽ. കുടുങ്ങിയില്ല, ഇനി വേറെ കിതാബില്ലല്ലോ പഠിക്കാൻ. അപ്പൊ എന്താ ചെയ്തത്? ഇത് കേട്ട് ചിന്തിച്ചോളി നിങ്ങള്. അവർ റിഫായി മാലക്കാരൻ ചെയ്ത പണി എന്താണ്? ഓതും ഫുറൂഖാൻ സബൂറിഞ്ചിൽ തൗറാത്തും ഓതാതറിഞ്ഞ് ഞാനെന്ന് പറഞ്ഞോവർ. നിങ്ങൾ ഓതി പഠിച്ചതല്ലേ? ഓതാണ്ട് തന്നെ പഠിച്ചിട്ടുണ്ട്.
തന്നെ പഠിച്ചിട്ടുണ്ട്.
ആ, നിങ്ങളെ കാട്ടിക്കും വലുത് ഞാൻ തന്നെയാണ്. വിട്ടുകൊടുക്കൂല മാലക്കാരൻ. എത്രത്തോളം പാര കൂടി കാണാം മാലയില്. പാര കമ്പിപ്പാരല്ല. ഇതൊക്കെ പരസ്പരമുള്ള ഏറ്റുമുട്ടൽ വരുന്ന വിഷയങ്ങളാ. നമുക്കിതൊക്കെ സുന്നത്യമാത്ത്. ഇത് ചെയ്യാത്തോനോ ഏയ് ഓൻ എന്ത് സ്കെച്ചിട്ടെന്താ സുന്നത്തമാത്ത് പുറത്തല്ലേ, എന്തേ ഈ ജാതി വേണ്ടാത്ത ചെല്ലണില്ല. അതല്ലേ സമൂഹത്തോട് നിങ്ങൾ പഠിപ്പിക്കുന്നത്? അതല്ലേ സമൂഹത്തിന്റെ ധാരണ? കേട്ടോളൂ. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് കാട്ടി പറഞ്ഞോവർ. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ. മുഹ്യുദ്ദീൻ ശൈഖ് കൺകൊണ്ട് കണ്ടതും കൺകൊണ്ട് കാണാത്തതൊക്കെ കണ്ട പോലെ പറയും. എത്രത്തോളം കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കൽബിനുള്ളിലുള്ളത് പറയുന്ന. അപ്പൊ റിഫായി മാലക്കാരൻ പറയാം അത് വെറുതെയാണ്, അങ്ങനെയൊന്നുമില്ല. അതെന്താ കാരണം എന്നറിയോ? മൂപ്പര് പറയാണ്, ഹോജ മുഹിയദ്ദീനും താനും കളിക്കുമ്പോൾ കണ്ണിൻ പിരിയത്തിന്മേലെ പൊളിച്ചോവർ. കണ്ണിൽ കരുമീശി മാമിൽ ചൊല്ലിയാർ കണ്ടില്ല ഉങ്കൾ വാരുവിനാദം നോവർ. മുഹ്യുദ്ദീൻ ശൈഖും റിഫാ ശൈഖും കൂടി ഒളിച്ചളിക്കാണ്. തർക്കടില്ല പ്രായം. മുഹ്യുദ്ദീൻ ശൈഖിനെക്കാട്ടിക്കും 30 വയസ്സ് കുറയും റിഫായി ശൈഖിന്. അപ്പോൾ ഒളിച്ചളിക്കാൻ പറ്റിയ പ്രായം തന്നെയാണ്. രണ്ടാളും 30 വയസ്സിന് വ്യത്യാസമുണ്ട്. അങ്ങനെ ഒളിച്ചു കളിക്കുമ്പോ ഹോജ മുഹിയദ്ദീനും താനും കളിക്കുമ്പോൾ കണ്ണിൻ പിരിയത്തിന്മേലെ ഒളിച്ചോവർ. മുഹ്യുദ്ദീൻ ശൈഖിന്റെ കണ്ണിൻ പുരികത്തിൽ ആര് കയറി ഒളിച്ചു? റിഫായി ശൈഖ്. ഈ ദഫ് ഇങ്ങനെ ഢും ഢും എന്ന് മുട്ടുമ്പോഴേ ഈ അന്തക്കടൊന്നും മനസ്സിലാവൂലേ എന്താ ചൊല്ലണെന്ന്. ചിന്തിച്ചോളി. ഉസ്താവുമാർ ചിലപ്പോൾ ആലോചിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം ഓലിത് കഴിഞ്ഞിട്ടുള്ളത് ആലോചിച്ചിട്ടുണ്ടാവുള്ളൂ. എന്താ അതിന്റെ മാനാന്ന് ഓരും ആലോചിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഒക്കെ എല്ലാവരും ചിന്തിച്ചോളി. മുഹ്യുദ്ദീൻ ശൈഖും റിഫായി ശൈഖും ഒളിച്ചളിക്കുകയാണ്. ഒളിച്ചടിക്കുമ്പോൾ റിഫായി ശൈഖിന്റെ കണ്ണിന് പുരികത്തിൽ ആര് ഒളിച്ചു? അല്ല, മുഹ്യുദ്ദീൻ ശൈഖിന്റെ കണ്ണിന് പുരികത്തിൽ ആര് കയറിയിരുന്നു? റിഫായി ശൈഖ് കയറിയിരുന്നു. കാരണം മുഹ്യുദ്ദീൻ ശൈഖ് ഇപ്പോൾ എല്ലാം കാണുന്നു പറഞ്ഞ ആളല്ലേ, അപ്പൊ കാണൂലാൻ സമർത്ഥിക്കണല്ലോ. അപ്പോ എന്താ പറഞ്ഞത്? അങ്ങനെ ഹോജ മുഹിയദ്ദീനും ഞാനും കൂടി കളിക്കുമ്പോ ഞാൻ എന്ത് ചെയ്തു? ഹോജ മുഹിയദ്ദീന്റെ കണ്ണിന് പുരികത്തിൽ കയറിയിരുന്നു. അവസാനം കണ്ണിൻ കാരുമീശി മാമിൽ ചൊല്ലിയാർ കണ്ടില്ല ഉങ്കൾ വാരുവിനാതെന്നോവർ. മൂപ്പരിങ്ങനെ തെരഞ്ഞെടുക്കുക, നീ എങ്ക പോയിരിക്കെ പാക്ക മുടിയില്ല, വാങ്ക റിഫായി. കണ്ണ് ഇങ്ങതാ ഇരിക്ക് കണ്ണിനുള്ളിൽ, പക്ഷെ പാക്കുന്നില്ല. ചോദിച്ചെടുക്കാൻ നീ എങ്ക ഇരിക്ക്, വാങ്ക വാങ്ക. അവസാനം സാറ്റ് കീഴ വാണ്, മൂപ്പര് താഴത്തേക്ക് വീണപ്പ സാറ്റ് ഒളിച്ചളിക്കല്ലേ. ഇതാ മുയ്യദ്ദിമാല. ഇത് ചൊല്ലിയാ സ്വർഗം തരാൻ ആരാ പറഞ്ഞു? ആര് പറഞ്ഞു? കായും പോയി കോയും പോയി എന്നല്ലാണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാനും കായ് പിരിക്കാനും കുറെ ബായാറും കുറെ ആൾക്കാരൊക്കെ പേര് അത് കൂറ തിന്നെ അതിന് പോയി എന്നല്ലാണ്ടേ. അതുകൊണ്ട് എന്താ കാര്യമുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് ചൊല്ലിയാലാണെന്ത്? മൊഴിയൊന്നും കളയാതെ പിണയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ ഞായൻ കൊടുക്കുമേ. അള്ളാന്റെ പേരിലിരുന്നോണ. ഈ മുഹിയുദ്ദീൻമാല ഒരു തെറ്റും കൂടാണ് ചൊല്ലിയാൽ മണിമാടം സ്വർഗത്തിൽ അള്ള തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ പറഞ്ഞു?
ഇതൊക്കെ ആലോചിക്കും, എന്നിട്ട് മതി ഞങ്ങൾ തീവ്രവാദികളെന്ന് പറയലൊക്കെ. ഇപ്പൊ മനസ്സിലായോ എന്തിനാ ഞങ്ങൾ തീവ്രവാദികളെന്ന് പറയുന്നത്? ഞാൻ ആ തീവ്രവാദ അവിടുത്തെ കഥ പറയേണ്ട ഒന്നും ആവശ്യമില്ല. ഇത് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ. എത്രത്തോളം മഹാനായ മുഹ്യുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ എഴുതി ഉണ്ടാക്കപ്പെട്ട ഈ മൗലിദിൽ പറഞ്ഞ് പറഞ്ഞ് പുതിയ മൗലിദ് ഉണ്ട് സാധനമുണ്ട്. ഇതാണത് പുതിയ മൗലിദല്ല, പുതിയ മുഹ്യുദ്ദീൻ മാല. ഇതാണ് പുതിയ മുഹ്യുദ്ദീൻ മാല. കിതാബ് പഴയതാണ്, പക്ഷേ പുതിയ മുഹ്യുദ്ദീൻ മാല ഞാൻ കൊണ്ടുനടക്കാനൊരു കാരണമുണ്ട്. കാരണം ഇതിൽ കുറേ റൂഹ് തട്ടിയ കഥയും കൊട്ട തട്ടിയ കഥയും റൂഹ് പോയ കഥയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചില സ്ഥലത്തൊക്കെ പ്രസംഗിച്ചിട്ട്, കണ്ണൂർ സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് ഇറങ്ങിയപ്പോൾ, സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ആൾക്കാർ വന്നു പറഞ്ഞു ഇപ്പം കാണുന്നത് കാരണം. പക്ഷെ അതിൻ്റെ കയ്യിലില്ല. എന്നാൽ റൂഹ് തട്ടിയ കഥയാണ് അതിൽ വന്ന് ഞാൻ വായിച്ചത്. അപ്പം എൻ്റെ റൂഹിന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് കൊണ്ടു നടക്കുകയാണ്. കാരണം ഇതിലെ റൂഹ് മുഹ്യുദ്ദീൻ ശൈഖിൻ്റെ മുരീദിൻ്റെ പിന്നാലെ പോയിട്ട് റൂഹിനെ പിടിച്ചുവിടുന്ന കഥയിൽ പറയുന്നുണ്ട്, കൊട്ടയിൽ നിന്ന് റൂഹ് തട്ടിപ്പോയ കഥയൊക്കെ. അപ്പോൾ ആ എൻ്റെ റൂഹ് കാക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം കയ്യിൽ പിടിച്ച് നടക്കലാണ്. ഇതിൽ പറയുന്ന കഥയാണ് കേട്ടോൾ. എന്താ അറിയോ? മുഹ്യുദ്ദീൻ ശൈഖിൻ്റെ 99 പേരുണ്ട്. നിങ്ങൾ ആലോചിക്കുക, അള്ളാഹ്ക്കുള്ളത് അതേപോലെ ഉണ്ടെന്ന് പറയാം. ഇതൊക്കെ മുഹ്യുദ്ദീൻ മാലെന്ന് പറഞ്ഞ അള്ളാഹ്ക്കുള്ള എന്തൊക്കെ ഉണ്ടോ ഷെയ്ഖിനുണ്ട്. മോശമാകാൻ പാടില്ലല്ലോ. അതിൻ്റെ പേരാ ശിർക്ക്. അള്ളാഹിന്റെ റുബൂബിയത്തിൽ ശിർക്ക്, അള്ളാഹിന്റെ നാമവിശേഷണങ്ങൾ ശിർക്ക്, ഉലൂഹിയത്തിൽ ശിർക്ക്. ആകെ മുങ്ങിക്കളിക്കുക. അത് തെറ്റാന്ന് പറഞ്ഞാൽ ഞങ്ങളെ മുശ്രിക്കാക്കിയേന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചിന്തിച്ച് പഠിക്കി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്താ അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക കേട്ടോളൂ. അള്ളാന്റെ അസ്മാ 99 എണ്ണം ഈസ്മുകൾ ഉണ്ടീവർക്കെന്നോവർ. അള്ളാൻ അതേപോലെ 99 ഇസ്മാർക്കുണ്ട്, മുഹ്യുദ്ദീൻ ശൈഖിനുണ്ട്. പേരിൻ്റെ അടുത്തുള്ള കൂലി ഇവർ നാമം പറഞ്ഞോരിൽ നൽകും ഞാൻ അല്ലാഹു ചൊന്നോവർ. എങ്ക ചൊന്ന്, എപ്പ ചൊന്ന് അല്ലാഹു? മുഹ്യുദ്ദീൻ ശൈഖിന്റെ പേര് പറഞ്ഞാല് അള്ളാന്റെ പേര് പറഞ്ഞ അതേ കൂലി തരാന്ന് അള്ളാഹു ചൊന്നോവർന്ന്. ചുമ്മാ പുളി പേസരുത്, അങ്ങനെ അള്ള ചൊന്നിട്ടൊന്നുമില്ല. ഒന്ന് ആലോചിക്കും സഹോദരങ്ങളെ, അള്ളാഹു ചൊന്നോവർ എന്ന് പറഞ്ഞ ഈ ഖുർആനിൽ കാണൂലേ? അല്ലെങ്കിൽ ഖുദ്സിയായ ഹദീസിൽ കാണൂലേ അള്ളാഹു ചൊന്നിട്ടുണ്ടെങ്കിൽ? എന്താ അള്ള ചൊന്നിയത്? മുഹ്യുദ്ദീൻ ശൈഖിന്റെ 99 പേര് പറഞ്ഞാൽ എൻ്റെ അള്ളാഹിന്റെ 99 പേര് പറഞ്ഞാൽ കിട്ടുന്ന അതേ കൂലി കിട്ടുന്നു. ഹദീസിലുണ്ടല്ലോ അള്ളാഹിന്റെ പേര് ഇഹ്സാ ചെയ്താൽ സ്വർഗം തരാന്ന്, ദഖലൽ ജന്ന. പക്ഷെ അതിങ്ങനെ പേര് പറയൽ മാത്രമല്ല, അത് ചൊല്ലലും അത് ഉൾക്കൊള്ളലും ആ പേരിൽ ഉൾക്കൊള്ളുന്ന വിശേഷണങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കും വേണം. അള്ളാഹ് സമീആണ്, അപ്പൊ നമ്മൾ അള്ളാഹ് കേൾക്കുന്ന പേടിയോട് കൂടി ജീവിക്കണം. അള്ളാഹ് ബസീറാണ്, അപ്പൊ അള്ളാഹ് കാണുന്നുള്ള പേടിയോട് കൂടി ജീവിക്കണം. അതിനാ ഇഹ്സാ എന്ന് പറയാം. അങ്ങനെ മൻ അഹ്സാ, അള്ളാഹിന്റെ പേരുകൾ കൃത്യപ്പെടുത്തിയാൽ ദഖലൽ ജന്ന. അത് ഹദീസിലുള്ളൂ. പക്ഷെ ഇവിടെ പറഞ്ഞ എന്താ? മുഹ്യുദ്ദീൻ ശൈഖിന്റെ 99 പേര് പറഞ്ഞാൽ എന്ത് ഉണ്ട്? അള്ളാഹിന്റെ പേര് പറഞ്ഞ അതേ കൂലിയുണ്ട്. പക്ഷേ കേട്ടോളി, ഊതുവാതെ ഇല്ലാതെ പേരൈ പറഞ്ഞോരെ ഒക്കെ കഴുത്ത് മൂറിച്ചീടയെന്നോവർ. മുഹ്യുദ്ദീൻ ശൈഖിന്റെ പേര് പറയുമ്പോ അള്ളാന്റെ പേര് പോലല്ല, ഓതു കൊടുക്കണം. ഓതുല്ലാണ്ട് മുഹ്യുദ്ദീൻ ശൈഖിന്റെ പേര് പറഞ്ഞപ്പോഴോ ഒക്കെ കഴുത്ത് മുറിച്ചിടയെന്നോവർ. ചൊല്ലിയോന്നെ ചൊല്ലിയോന്നെ കഴുത്ത് മുറിഞ്ഞു പോവുക പാവങ്ങൾ. അതുപോലെ മദ്രസയിലെ ഷർത്തും പറഞ്ഞും പഠിച്ചിട്ടില്ലല്ലോ.
മുഹ്യുദ്ദീൻ ശേഖിന്റെ പേര് പറയുമ്പോൾ ഒതു എടുക്കണം എന്നുള്ള ഹദീസ് ഓല് പഠിച്ചിട്ടില്ല. പാവങ്ങളാണ്, ഓല് ചൊല്ലി. കാരണം ഇതാണ് ഇവിടെ കുത്തുബിയത്ത് ഇവിടെ ഉണ്ട്, ഇതാണ് കുത്തുബിയത്ത്. 99 പേര് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ പച്ച പാവങ്ങളെ കൊണ്ട് ഷെയ്ഖിന്റെ പേരിൽ ജീലാനി ദിനം എന്ന പേര് പറഞ്ഞിട്ട് ഓരോ മഹലിലും 300-ഉം 200-ഒക്കെ ആടുകളെ അറുത്തുകൊണ്ട് പല ആളുകളും ജീവിക്കുന്നത്. ഇതിലും ഷെയ്ഖിന്റെ 99 പേര് പറഞ്ഞിട്ടുണ്ട്. ആ പേര് ചൊല്ലണമെങ്കിൽ ഒതുടുക്കണമെന്നാ. ഒതുടുക്കാത്തവന്റെ കൗത്തിങ്ങനെ മുറിഞ്ഞു പോവുകയാണ്. അവസാനം ഷെയ്ഖിന്റെ പേര് പറയാ ഒതുമില്ലാണ്ട് പറഞ്ഞോന്റെ പറഞ്ഞോന്റെ കഴുത്തിങ്ങനെ മുറിയാ. അപ്പൊ അത് സംഭവിച്ചു നോക്കി നിങ്ങൾ മുഹ്യുദ്ദീൻ മാലക്കാരൻ പറയാം, മുറിയുമ്പോൾ ഹാജാ റസൂലുള്ളാഹി ഹാളിറായി മകനെ മാക്കാമീത് വേണ്ടം നൂരപ്തോവർ. കഴുത്ത് മുറിയുമ്പോൾ റസൂൽ അവിടെ ഹാജരായിട്ട് പൊന്നാരന്റെ മുഹ്യുദ്ദീനോ ഈ സ്ഥാനം നമുക്ക് വേണ്ടടാ. ആ സാധുക്കൾക്ക് അറിയില്ലല്ലോ എന്റെ പേരിൽ ചൊല്ലുമ്പോൾ ഓതുകൊടുക്കണമെന്ന്. ആരെങ്കിലും അത് പേരിൽ ഓതുലാണ് ചൊല്ലിയ അവന്റെ കൗത്തിങ്ങനെ മുറിഞ്ഞു പോകുക പ്രയാസല്ലേ. പൊന്നാരന്റെ മുഹ്യുദ്ദീൻ കുട്ടിയാണെങ്കിൽ ഈ സ്ഥാനം വേണ്ട, ഉള്ള മക്കാമൊക്കെ മതി. മക്കാം പറഞ്ഞാൽ മറ്റേ മക്കാമല്ല കേട്ടോ, കൊണ്ടോട്ടി മക്കാമല്ല, സ്ഥാനം. ഈ സ്ഥാനം നിനക്ക് വേണ്ട. അപ്പോഴോ അപ്പൊ മുഹ്യുദ്ദീൻ ശേഖ് പറയാണ്, ചൊന്നാ പാടി പോലെ അന്ന് മുതൽ തൊട്ട് ജോഗിയ ഫിഅലദൈ നീക്കപ്പെടുത്തിയോർ. ആ അങ്ങനെയാണോ? കഴുത്ത് മുറിയണ്ടേ? എന്നാ മുറിയണ്ട, എത്ര എളുപ്പാ തീരുമാന കോലന്നെ എടുക്കുക. കഴുത്ത് മുറിഞ്ഞോട്ടെ, എന്നാ മുറിഞ്ഞോട്ടെ, മുറിയണ്ടേ, എന്നാ മുറിയണ്ട. എന്താ മുഹ്യുദ്ദീൻ മാല, പുതിയ മുഹ്യുദ്ദീൻ മാല, പിന്നെ പഴയ മുഹ്യുദ്ദീൻ മാല. ഇതൊക്കെ നമ്മുടെ ദീനുൽ ഇസ്ലാം, നമ്മുടെ സുന്നത്തെ ഇതാ. ഇസ്ലാമിലെ പണ്ഡിതന്മാരെ പഠിപ്പിച്ച സുന്നത്തെ മാത്തതല്ല, ഇത് സമ്പത്തിയ മാത്താണ്. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞോളി. ഈ മുഹ്യുദ്ദീൻ മാല വല്ലവരും തെറ്റാന്ന് പറഞ്ഞാലോ, എൻ്റെ മൊഴികളെ പൊയ്യം ചൊല്ലുകിൽ അപ്പോഴേ കൊല്ലും നഞ്ഞ് ഞാനെന്നോവർ. എൻ്റെ മാലയിലെ ഏതെങ്കിലും ഒരു തെറ്റാന്ന് പറഞ്ഞാൽ അപ്പ കൊല്ലുന്ന നഞ്ഞാണ് ഞാൻ. എന്നാ ഞാനൊക്കെ എന്നാ പോണ്ടതാ. മുഹ്യുദ്ദീൻ മാല തെറ്റാന്ന് പറഞ്ഞാൽ അപ്പ കൊല്ലുന്ന നഞ്ഞാണ് മുഹ്യുദ്ദീൻ മാല. ഇനി ഇപ്പം ഇവിടുന്ന് മരിച്ചാൽ ആ കണ്ടോ എന്ന് പറയുന്നത് വേണ്ട കേട്ടോ. അത്ര വിശ്വാസക്കാരൊന്നല്ല ഞങ്ങൾ. ഞങ്ങൾ അള്ളാഹുവിൻ്റെ അള്ളാഹു മലാ മാനി അലിമ ആ ത്വയത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് സഹോദരന്മാരെ ചിന്തിക്കും.